നമസ്കാരം. ആണവ കരാറിന്റെ പേരിൽ ഇറാനുമായി കൊമ്പ് കോർക്കാൻ ഒരുങ്ങുന്ന അമേരിക്കയ്ക്ക് ഭീഷണിയായിരിക്കുകയാണിപ്പോൾ കളത്തിലേക്കുള്ള റഷ്യയുടെ രംഗപ്രവേശനം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഏതൊരു സൈനിക ആക്രമണവും മുഴുവൻ മേഖലയ്ക്കും വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് റഷ്യയുടെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സെർജി റിയാബ്കോവ് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പായി നൽകിയിരിക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതി സംബന്ധിച്ച് അമേരിക്കയുമായി ഒരു കരാറിലെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ ബോംബിടുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഭീഷണിപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെ ഏപ്രിൽ ഒന്നിന് ഇന്റർനാഷണൽ അഫയേഴ്സ് ജേണലിന് നൽകിയ അഭിമുഖത്തിലാണ് സെർജി റിയാബ്കോവ് ഈ ഒരു താക്കീത് നൽകിയിരിക്കുന്നത്. അമേരിക്കയുടെ ഭീഷണികളും അന്ത്യശാസനവുമൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഒരാക്രമണത്തിനെങ്ങാനും america മുതിർന്നാൽ america മൊത്തം അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ് സെർജി പറഞ്ഞിരിക്കുന്നത്. ട്രംപിന്റെ പുതിയ പരാമർശങ്ങളെല്ലാം ഇറാനെ പ്രകോപിപ്പിക്കുന്നതും സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുന്നതുമാണ്. ഇറാനിയൻ പക്ഷത്ത് സ്വന്തം ഇഷ്ടം അടിച്ചേൽപ്പിക്കാനുള്ള അമേരിക്കയുടെ ഇത്തരം നടപടികൾ ഒരിക്കലും നടക്കാൻ അനുവദിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇനിയും സമയം വൈകിട്ടില്ല. america ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ച ഇറാനുമായി ഒരു കരാറിലെത്തണം. ഇല്ലെങ്കിൽ പ്രശ്നം പരിഹരിക്കാൻ താല്പര്യമുള്ള എല്ലാ കക്ഷികൾക്കും russia തങ്ങളുടെ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യാൻ തയ്യാറാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇതിലൂടെ വ്യക്തമാകുന്നത് russia നേരിട്ട് അമേരിക്കക്കെതിരെ രംഗത്തിറങ്ങിയേക്കുമെന്നുള്ള കടുത്ത നിലപാട് തന്നെയാണ്. അമേരിക്കയുമായി പുതിയ കരാറിൽ ഒപ്പുവെച്ചില്ല എങ്കിൽ ഇറാനിൽ ബോംബാക്രമണം നടത്തുമെന്നും ദ്വിതീയ താരിഫുകൾ ഏർപ്പെടുത്തി ഇറാനെ ശിക്ഷിക്കുമെന്നുമായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ ഒരു ഭീഷണി. പക്ഷെ അമേരിക്കയുമായി ഒരു സമവായത്തിനുമില്ല, ആക്രമണമെങ്കിൽ അങ്ങനെ എന്നാണ് വിഷയത്തിൽ iran നിലപാട് സ്വീകരിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇറാന്റെ ഭൂഗർഭ അറകളിൽ അത്യാധുനിക ലോഞ്ചറുകൾ നിറഞ്ഞതും america എന്തെങ്കിലും കടുങ്കൈ കാണിച്ചാൽ അതിന് തക്കതായ മറുപടി ഇവിടെ നിന്നുണ്ടാകുമെന്ന് താക്കീത് iran നൽകിയതും. ഇറാനുമായി ഒരു ഭീഷണിക്കപ്പുറം എന്തായാലും ഒരു യുദ്ധത്തിന് ഇറങ്ങാനുള്ള ധൈര്യമൊന്നും അമേരിക്കയ്ക്കില്ല എന്ന് ഉറപ്പിച്ചു പറയാം. കാരണം അങ്ങനെ മുതിർന്നാൽ അതിൻ്റെ അത് അനുഭവിക്കേണ്ടി വരിക അമേരിക്കൻ ജനതയായിരിക്കും. അത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു ക്ഷീണമായി മാറുകയും ചെയ്യും. ഇതെല്ലാം മുന്നിൽ കണ്ട് തന്നെ വാക്കാലുള്ള ഭയപ്പെടുത്തലുകൾ മാത്രമേ അമേരിക്കയുടെ ഭാഗത്ത് നിന്നുണ്ടാകൂ, പ്രത്യേകിച്ച് ട്രംപിന്റെ ഭാഗത്ത് നിന്നുണ്ടാകൂ എന്ന് വ്യക്തം. russia കൂടെ ഇടപെടുമെന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് അമേരിക്കയ്ക്ക് നന്നായി തന്നെ ഇപ്പോൾ അറിയാം. പിന്നെ ഇറാനോട് നേരിട്ട് ഇടപെടാനും america ഒന്നും മടിക്കും. രാജ്യത്തിനെതിരായ ട്രംപിന്റെ ഭീഷണികളെ iran ശക്തമായി അപലപിക്കുകയാണ് ചെയ്യുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും യു എൻ ചാർട്ടറിന്റെ തത്വങ്ങളുടെയും നഗ്നമായ ലംഘനമാണ് america നടത്തുന്നതെന്നാണ് iran പറയുന്നത്. ആണവ ചർച്ചകൾക്ക് ആഹ്വാനം ചെയ്ത iran കത്തെഴുതിയതായും സൈനിക നടപടിക്ക് ഭീഷണി മുഴക്കിയതായും മാർച്ച് ഏഴിന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. മാർച്ച് പന്ത്രണ്ടിന് യു എ ഇ പ്രസിഡന്റിന്റെ ഉപദേഷ്ടാവ് അൻവർ ഗർഗാഷാണ് കത്ത് ഇറാനിലെത്തിച്ചത്. പക്ഷേ അമേരിക്കയുടെ ഭീഷണിയിലൊന്നും ഒരു കാര്യവുമില്ല എന്നും ഇറാനെതിരെ america ഒരു നടപടി സ്വീകരിച്ചാൽ അതിന് ശക്തമായ തിരിച്ചടി നൽകുമെന്നുമാണ് iran പരമോന്നത നേതാവായ ayatollah khomeini മുന്നറിയിപ്പ് നൽകിയത്.
നയതന്ത്ര ചർച്ചകളെല്ലാം പരാജയപ്പെടുന്ന സാഹചര്യത്തിൽ സംഘർഷത്തിനുള്ള സാധ്യത വർദ്ധിച്ചു വരികയാണ്. സംഘർഷത്തിന് iran ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഏതെങ്കിലും ഘട്ടത്തിൽ america സ്വന്തം സ്വയം അല്ലെങ്കിൽ ഇസ്രായേൽ വഴി ബോംബാക്രമണത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ iran ഒരിക്കലും വെറുതെ ഇരിക്കില്ല എന്ന് ഉറപ്പാണ്. അലി ayatollah khomeiniയുടെ വാക്കുകളിലും അത് കൃത്യമായി ഉണ്ട്. russia മാത്രമല്ല, ഇറാനു വേണ്ടി കളത്തിലിറങ്ങാൻ ചൈനയും ഇപ്പോൾ റെഡിയാണ്. രാഷ്ട്രീയവും നയതന്ത്രപരവുമായ മാർഗങ്ങളിലൂടെ ഇറാനിയൻ ആണവ പ്രശ്നം പരിഹരിക്കുക എന്നതാണ് ശരിയായ മാർഗമെന്നും പുതിയ സമവായത്തിലെത്തേണ്ടതുണ്ട് എന്നുമാണ് ചൈനയുടെ പ്രതികരണം. ഇറാനെതിരായ ട്രംപിന്റെ ഭീഷണികളെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടറുടെ ചോദ്യത്തിന് മറുപടിയായാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവായ ഗുവോ ജിയാകുൻ വിഷയത്തിലെ ചൈനയുടെ ഭാഗം വെളിപ്പെടുത്തിയത്. america രാഷ്ട്രീയപരമായി പ്രവർത്തിക്കണമെന്നും എത്രയും വേഗം ചർച്ചകൾക്ക് തയ്യാറെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതും സമ്മർദ്ദം ചെലുത്തുന്നതും ബലപ്രയോഗം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്നതും ഒന്നും അമേരിക്കയ്ക്ക് ഒരു നേട്ടവും ഉണ്ടാക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇറാനെ ചൊടിപ്പിക്കാനിറങ്ങിയ america സത്യത്തിൽ ഇപ്പോൾ പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. പ്രസിഡന്റ് പദവിയിൽ കയറിയ ശേഷം ഓടി നടന്നൊപ്പം കൂടാൻ ശ്രമിച്ച റഷ്യയെയും താരിഫ് ഭീഷണി മുഴക്കി പ്രകോപിപ്പിച്ചു നിർത്തിയിരുന്ന ചൈനയുമാണ് ഇപ്പോൾ അമേരിക്കക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. russia, iran, china എന്നീ മൂന്ന് ശക്തികൾ ചേർന്നാൽ പിന്നെ അമേരിക്കയുടെ കാര്യം കട്ടപ്പുകയാണെന്ന യാഥാർത്ഥ്യവും ട്രംപിന് നല്ലപോലെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ട്രംപ് പരമാവധി russia യുക്രൈൻ സംഘർഷത്തിൽ ഇടപെട്ട് റഷ്യയ്ക്കൊപ്പം നിന്നതും putin പാട്ടിലാക്കാൻ ശ്രമിച്ചതും. പക്ഷേ ഒരു പ്രശ്നം വന്നാൽ ഇവർ ഇറാന് വേണ്ടി തന്നെ ഇറങ്ങുമെന്ന കാര്യം ട്രംപ് മറന്നു എന്നതാണ് മറ്റൊരു സത്യവും.